ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ വീണ്ടും എത്തിയിട്ടുള്ളത് ഒരു കുഴിമന്തി കഴിക്കാനാണ് കേട്ടോ. കുറച്ച് നാളായിട്ട് അടുപ്പിച്ച് കുഴിമന്തി വീഡിയോസ് തന്നെ വരുവാണല്ലേ. അപ്പോൾ ഞങ്ങൾ ഇന്ന് എത്തിയിട്ടുള്ളത് കൊളത്തൂരിലെ ടെക്നോ പാർക്ക് ഫേസ് 3യുടെ ഓപ്പോസിറ്റുള്ള ആലിഫ് മന്തി ഹൗസിലാണ് കേട്ടോ. മെനു നോക്കിയപ്പോൾ ചെറുതായിട്ടൊന്ന് ഷോക്കായി പോയി കേട്ടോ. മറ്റിടത്തും കാണാത്ത ഒന്ന് രണ്ട് മെനുവിലെ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. മെക്സിക്കൻ മന്തി, ഷെസ്വാൻ മന്തി, ജല്ലിക്കെട്ട് മന്തിയൊക്കെ ഇവിടുത്തെ ആലിഫിലെ സിഗ്നേച്ചർ ഐറ്റംസ് ആണ്. ഞങ്ങൾ മട്ടൻ മന്തി കഴിക്കണമെന്നുള്ള പ്ലാനിലാണ് കേട്ടോ വന്നത്. പക്ഷേ അന്ന് മട്ടൻ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പെരിപ്പരി അൽഫാം അങ്ങ് ഓർഡർ ആക്കി കേട്ടോ. ഹാഫ് പ്ലസ് ക്വാർട്ടറാണ് ഞങ്ങൾ പറഞ്ഞത്. ഞാൻ ഇതുവരെ കഴിച്ചതിൽ കാണാൻ നല്ല ലുക്കുള്ള മന്തി അത് ഇവിടത്തെയാണ്. അപ്പോൾ ആലിഫ് മന്തി ഹൗസിലെ മന്തി എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. ഫസ്റ്റ് റൈസ് നമുക്ക് ചിക്കൻ ഇല്ലാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ പിന്നെ ഒരു പെരിപ്പരിയുടെ ലെഗ് പീസിൽ നാരങ്ങ ഒന്ന് സ്ക്വീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം മന്തി റൈസ് മാത്രം എടുത്ത് കഴിച്ചു നോക്കി കേട്ടോ. നല്ല ഫ്ലേവർഫുള്ളായിട്ടുള്ളൊരു മന്തി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ പെരിപ്പരിയുടെ ലെഗ് പീസ് നോക്കി ഒരു കടി കടിച്ചേ, കിടിലൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. മയോണൈസിനെ കാട്ടിയും എനിക്കിഷ്ടമായത് ഇവിടുത്തെ ചില്ലി ചട്നിയാണേ. മന്തി റൈസും ടൊമാറ്റോ ചട്നിയും പെരിപ്പെരി അൽഫാമും കൂടി ചേർത്തൊരു പിടി പിടിച്ച് നോക്കിയേ, കിട്ടിയില്ലനായിരുന്നേ. പെരിപ്പെരി അൽഫാം നല്ല ജ്യൂസി ആയിരുന്നു. ആ പെരിപ്പെരിയുടെ ഫ്ലേവറൊക്കെ ടോപ്പ് നോച്ച് ആയിരുന്നു. ഒരു വെറൈറ്റിക്ക് വെജ്ജീസും മയോണൈസും ചില്ലി ചട്നിയും മിക്സ് ചെയ്ത് ശകലം ആ പെരിപ്പെരി അൽഫാമിന്റെ പീസ് കൂടി വെച്ച് കഴിച്ചു നോക്കിയപ്പോഴേ ഹെവൻലി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് പോയി നോക്കുക. ഞാൻ മസ്റ്റായിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു മന്തി സ്പോട്ട് തന്നെയാണ് കേട്ടോ. എത്ര അൺലിമിറ്റഡ് കുഴിമന്തി റൈസ് വേണേലും കഴിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ടിനെയും കൂട്ടി നേരെ വിട്ടോ നമ്മുടെ കുളത്തൂരിലുള്ള ആലിഫ് മന്തി ഹൗസിലെ. പിന്നെ മന്തി കഴിച്ച് ചൂടായിട്ടിരിക്കുന്ന വയറിനെ ഒന്ന് കൂളാക്കാനായിട്ട് ഞങ്ങളൊരു കരിക്കിൻ ഷേക്ക് കൂടി പറഞ്ഞിട്ടുണ്ട്. അതും കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ വരുന്നൊരു അടിപൊളി ഷേക്കായിരുന്നു. ഇതുപോലത്തെ ഫുഡ് സ്പോട്ട്സൊക്കെ അറിയാനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് കൂടി അടിക്കുക.